ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ അയാളുമായിട്ട് ഏതോ രസക്കേടുണ്ടായി, അയാളെ പറഞ്ഞു വിട്ടു. ഇനി അങ്ങനെയുള്ള വല്ല പ്രതികരണമാണോ ഇല്ലയെന്നൊന്ന് കൺഫേം ചെയ്തിട്ടില്ല. എന്നതാ വിവരമെന്നറിയാൻ മേല.
സെക്യൂരിറ്റി ആയിട്ടാണോ ബംഗാളിൽ നിന്ന്?
ഇവിടെ ഇവരുടെ സ്റ്റാഫായിട്ട് എന്നതാണെന്നറിയാൻ മേല.
നമസ്കാരം ആൻഡ് welcome back. വളരെ ഞെട്ടിക്കുന്ന ഒരു ന്യൂസാണ് അല്ലേ? ഞാൻ ഇതിന് മുന്നേ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് Kottayam Thirunakkara indraprastham എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയം ടൂറിസ്റ്റ് ഹോമൊക്കെ നടത്തിയിരുന്ന വിജയകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള 71 വയസ്സുള്ള ഒരു വ്യക്തി പ്ലസ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള 65 വയസ്സുള്ള ഡോക്ടർ മീര, ഇവർ രണ്ടുപേരും അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങളിപ്പോൾ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്ക്, കാരണം വെച്ചാൽ 2025 നമ്മളിപ്പോൾ കാണുന്ന ഒരുപാട് വളരെ എന്താ പറയുക ഞെട്ടിക്കുന്ന ഇൻസിഡൻസിൽ ഒരു ഇൻസിഡൻറ്റ് കൂടി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഓരോ ദിവസവും നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് എന്ത് കേട്ടിട്ടാണ് കൊണ്ടുവരിക എന്നുള്ളത് അറിയില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിൽ ഇതുപോലുള്ള ടോപ്പിക്സൊക്കെ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് നിങ്ങൾ ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടെ ബെൽ ഐക്കണും പ്രസ് ചെയ്യാൻ മറക്കണ്ട, എന്നാൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇത് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നാട്ടുകാരുടെ കുറച്ച് മൊഴികളാണ് രാവിലെ തന്നെ വന്നിട്ടുള്ളത്. പക്ഷേ പിന്നീട് ആണ് നിങ്ങൾ ന്യൂസ് കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അതായത് രണ്ട് പേരാണ് വളരെ വളരെ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടിട്ടുള്ളത്. CCTV ഉണ്ട്, പക്ഷേ CCTVയുടെ ഒരു ഹാർഡ് ഡിസ്ക് മിസ്സിംഗ് ആണ്. പക്ഷേ പോലീസ് നിയർ ബൈ ഏരിയാസിലുള്ള CCTV പോലീസിന് ശേഖരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് പിന്നെ ഇതിനൊരു ദൃക്സാക്ഷി മൊഴിയുണ്ട്. അവിടുത്തെ ലോക്കലായിട്ടുള്ള അവിടെ നിന്നിട്ടുള്ള ഇതിന് മുന്നേ ഈ ഒരു പഞ്ചായത്തിലൊക്കെ നിന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു മൊഴിയും കൂടി ഉണ്ടെന്ന് ഞാനത് പ്ലേ ചെയ്യാം. പക്ഷേ രണ്ട് നായക്കളുണ്ടായിരുന്നു വീട്ടിൽ. അതൊന്ന് ഏകദേശം പ്രായമായിട്ടുള്ള നായയാണ്. പക്ഷേ എന്താണെങ്കിലും നായ ഈ അടുത്തിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റത് ഏകദേശം ഒന്നും മിണ്ടാത്ത ഈ സിറ്റുവേഷനിൽ ഇരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ അതിന് വല്ല വിഷമോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഒരു കോടാലി, അതേമാതിരി അമ്മി ഇല്ലേ, അമ്മി, ഇതെല്ലാം കണ്ടെടുത്തിട്ടുണ്ട്. കാരണം ഫ്രണ്ട് ഡോറ് തുറന്ന സിറ്റുവേഷനിലായിരുന്നു. വേലക്കാരത്തിൻ്റെ ആ വേലക്കാരത്തി സാധാരണ കണ്ടീഷനിൽ വരുന്നത് പുറകിലൂടെ വാതിലിലൂടെ ആയിരുന്നു. പക്ഷേ പുറകിലൂടെ വാതിൽ പോയി നോക്കുന്ന സമയത്ത് വാതിൽ ലോക്ക് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഇവർ ഫ്രണ്ടിലൂടെ വന്ന സമയത്താണ് ഫസ്റ്റ് ഇവരുടെ ഈ വിജയകുമാറിൻ്റെ ബോഡി, പിന്നീട് അപ്പുറത്ത് ബെഡ്റൂമിൽ നിന്ന് ഇവരുടെ വൈഫായിട്ടുള്ള മീര എന്ന് പറഞ്ഞിട്ടുള്ള ബോഡിയും റിക്കവർ ചെയ്യുന്നത്.
സെക്യൂരിറ്റി ആണോ എന്നാണെന്ന്. അപ്പോൾ അവനെ പറഞ്ഞു വിട്ടായിരുന്നു. ഇനി അതിൻ്റെ വല്ലോ ആണോ എന്ന് നമുക്കറിയാൻ മേല.
ഇത് എത്ര കാലം മുമ്പാട്ടാ ഇങ്ങനെ?
അമിത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളി, അല്ലെങ്കിൽ അതിഥി അല്ലേ, ഗസ്റ്റ് തൊഴിലാളി, നമ്മൾ അങ്ങനെയുള്ളവരെ വിളിക്കാൻ പറ്റുള്ളൂ. ഈ ഇത്രയും വലിയ ആൾക്കാർക്കൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പൈസയും കാര്യങ്ങളൊക്കെ ധനികരായിട്ടുള്ള വ്യക്തികളൊക്കെ ഇവർക്കൊക്കെ ഈ അതിഥി തൊഴിലാളികൾ ഈ ബംഗാളികളൊക്കെ ജോലിക്ക് വെക്കേണ്ട കാര്യമുണ്ടോ? അതായത് അമിത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു ഇവരുടെ അവിടെ നിന്നിരുന്നത്, ജോലിക്കാരനായിട്ട് നിന്നിരുന്നതെന്ന് ഒരുപാട് വർഷം. ഇയാളെ ഒരു മോഷണത്തിനോ പിന്നെന്താ ഫോണിലൂടെ പൈസ പിന്നെ തട്ടിച്ചിട്ടുള്ള കേസിൽ ഇയാൾ പരാതി, വിജയകുമാർ എന്ന വ്യക്തി പരാതി കൊടുത്തിട്ട് ഇയാൾ ജയിലിലായിരുന്നു, അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഇയാൾ പരോളിൽ ഇറങ്ങി, ജാമ്യത്തിൽ ഇറങ്ങി എന്നൊരു വിവരം കൂടി കിട്ടുന്നുണ്ട്.
പറഞ്ഞോട്ടെ.
അതറിയാൻ മേല. ഞാൻ ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞതാ, അല്ലാതെ എനിക്ക് ഡയറക്റ്റായിട്ട് അറിയാൻ മേല. അതാണ് ഞാൻ പറഞ്ഞത്.
അതുപോലെ ഇദ്ദേഹത്തിന്റെ മകൻ മരിച്ചത്
അതങ്ങനെയാണ്. അത് പിന്നെ അതിനെ ഞാനത് പിന്നെ എടുത്തു പറയാൻ തയ്യാറല്ല. സംഭവിച്ചു ഒന്നാ ഒരു മരണം.
ഈ മകൻ മരിച്ച റിലേറ്റഡ് ആയിട്ട് ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ജസ്റ്റ് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. കാരണം വെച്ചാൽ 7 വർഷം മുന്നേ 2017 ഗൗതം എന്ന് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള 28 വയസ്സുള്ള ടെക്നോ പാർക്കിൽ IT firm നടത്തിയിരുന്ന ഇദ്ദേഹത്തിൻ്റെ മകൻ മരണപ്പെടുന്നത്. അത് പിന്നെ മേല് മുഴുവനും ബ്ലേഡ് എടുത്ത് വരഞ്ഞിട്ടാണ് വരഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരാൾ മേല് മുഴുവൻ ബ്ലേഡ് മുഴുവൻ കൊണ്ട് വരഞ്ഞ് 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 ആത്മഹത്യ ചെയ്യുക എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് CBI അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടി ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചു. അത് ശരിയാ, സംഭവം ശരിയാണ്.
ബംഗാളിയുടെ കുറെ കാലം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നെന്നാ പറയുന്നത്. അപ്പൊ അവനെ പറഞ്ഞു വിട്ടു. അപ്പൊ അവന്റെ വല്ലതും പ്രതികരണമാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അയ്യോ എൻ്റെ ദൈവമേ.
സ്വാഭാവികമായിട്ടും ഈ പോലീസ് ഇവരൊക്കെ വാൺ ചെയ്തിട്ടുണ്ട്, ഇതൊന്നും പുറത്തു വിടരുത്, പുറത്ത് സംസാരിക്കരുത്, ദൃക്സാക്ഷികളോടൊന്നും മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് ഈ പ്രായമുള്ള ഈ മനുഷ്യൻ അയ്യോ ഭഗവാൻ എന്ന് പറയാനുള്ള കാരണം. എന്തായാലും അവിടുത്തെ ഒരു ലോക്കൽ വ്യക്തിയുടെ ഒരു വോയിസ് ക്ലിപ്പ് കൂടി വന്നിട്ടുണ്ട്.
ഇവര് രണ്ടുപേര് ഹസ്ബൻഡും വൈഫുമാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത് ഈ വീട്ടില്. അപ്പം ഇന്ന് രാവിലെ ഒരു 8:45 കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഫോൺ കോൾ വന്നത്. ഇങ്ങനെ ആളുകൾ കൂടിയിട്ടുണ്ട്, ഇവിടെ മരണപ്പെട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ എന്നെ തൊട്ടടുത്തുള്ള അയൽവക്കത്ത് തന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ഓടി വരികയും ചെയ്തു. അപ്പം വന്ന സമയത്ത് ഞാൻ വേലക്കാരിയായിട്ട് സംസാരിച്ചപ്പോൾ വേലക്കാരി രാവിലെ വന്നപ്പോൾ ഇവിടുത്തെ ജോലി ചെയ്യുന്ന ജോലിക്കാർ ഇവിടെ വന്ന സമയത്ത് സാധാരണ പുറവശത്തൂടെയായിരുന്നു ഇവിടെ അകത്തോട്ട് കയറുന്നത്. അപ്പം പുറവശത്തെ ഡോറ് അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പൊ ഫ്രണ്ടിൽ കൂടെ വന്നപ്പോൾ ഫ്രണ്ടിൽ ഡോർ തുറന്നു കിടപ്പുണ്ടായിരുന്നു. അകത്തോട്ട് കയറിയപ്പോൾ ആദ്യം ഈ വിജയകുമാർ എന്ന് പറഞ്ഞ സാറായിരുന്നു ഇവിടെ താമസിക്കുന്നത്. വിജയകുമാർ സാറ് അവിടെ മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് തന്നെ വേലക്കാരി കണ്ടു. അന്നേരം അപ്പുറത്തെ മുറിയിൽ വൈഫും ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഇറങ്ങി പുറത്തു വന്നു. അപ്പം ഫ്രണ്ടിലെ ഒരു അമ്മിക്കല്ലും ഫ്രണ്ടിൽ കിടപ്പുണ്ടായിരുന്നു.
Okay okay okay.
ഡോറിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അമ്മിക്കല്ലും കിടപ്പുണ്ടായിരുന്നു. ഹലോ, വാതിൽ പൊളിഞ്ഞിട്ടില്ല, അമ്മിക്കല്ല് ഫ്രണ്ടിൽ കിടക്കുന്നതായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
വാതിൽ പൊളിഞ്ഞ നിലയിലാണോ? വാതിൽ പൊളിഞ്ഞ നിലയിലാണോ?
വാതിൽ പൊളിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നത് വലിയൊരു വീടാണ്, വലിയൊരു വാതിലാണ്. അപ്പം അത് പോലീസിന്റെ അന്വേഷണത്തില് അതിന്റെ വാതിലിട്ട് അടിയിട്ടതായിട്ടൊന്നും ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഫ്രണ്ടാണ് തുറന്ന് കിടക്കുന്നത് ഇപ്പോൾ.
ഓക്കെ. ഈ വിജയകുമാറും ഭാര്യയും എന്ത് ചെയ്യുന്ന ആളുകളാണ്? ബിസിനസ്സുകാരാണോ?
ഏതാണ്ട് ആന്റി മീര എന്ന് പറയുന്നത് ഇത് എന്റെ ഫ്രണ്ടിന്റെ മദറും കൂടെയാണ്. അപ്പം എന്താ മീര ആന്റി ഡോക്ടറാണ്, അങ്കിള് ബിസിനസ്സാണ്. ഇവിടെ indraprastham എന്ന് പറഞ്ഞ ഓഡിറ്റോറിയവും അതുപോലെ തന്നെ ഹോട്ടലും അങ്ങനെ കുറെ ബിസിനസ്സുകളുള്ള ആളാണ്.
ഓക്കെ. ഇവരെ മക്കളൊക്കെ എവിടെയാണ്?
ഒരു മകനുണ്ടായിരുന്നു, മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. മോളുള്ളത് വിദേശത്ത്, അമേരിക്കയിലാണ്.
ഓക്കെ. അപ്പോൾ ഇവർ അതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നത്.
അതെ അതെ.
ഓക്കെ, അവിടെ CCTV അതുപോലെ വളർത്തുന്ന നായ അങ്ങനെയൊന്നും ഇല്ലേ ടോം?
CCTV ഉണ്ട്, വളർത്തുനായും ഉണ്ട്. വളർത്തുനായ അകത്ത് കിടപ്പുണ്ട്. CCTV police ഇപ്പോൾ പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളരെ ഈ നാടിനെ സംബന്ധിക്കുന്ന ഈ നാട്ടിൽ വളരെ സമാധാനപരമായി പോകുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഇത്. വളരെ ആളുകളിൽ വളരെ ഒരു എന്നാ ഉത്കണ്ഠാജനകമായി തീർന്നിരിക്കുകയാണ് ഇന്നത്തെ ഈ സംഭവം.
മറ്റാരും സംസാരിക്കുന്നു.
രണ്ടുപേരും രണ്ട് മുറിയിലായിട്ട് മരിച്ചു കിടക്കുന്നു. ഈ ഇവരുടെ വീടിൻ്റെ വാതിലിലെ ഗേറ്റിൻ്റെ അടിയിലൊരു അമ്മിക്കല്ല് കിടപ്പുണ്ട്. രണ്ടുപേരുടെ മുഖം തലയൊക്കെ കംപ്ലീറ്റ് നശിച്ചു.
ആ ആഹാ
രണ്ടുപേരും രണ്ട് മുറിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
ആഹാ. ഇതിപ്പോ ആരാ ആദ്യം കണ്ടത്?
കണ്ടത് ഇവിടുത്തെ ജോലിക്കാരി, പുള്ളിക്കാരി അപ്പുറത്തുള്ള.
ജോലിക്കാരി. രണ്ട് മൃതദേഹവും രക്തം വാർന്ന നിലയിലാണോ?
അതെ അതെ അതെ. മുഖം കാണാൻ മേല, മുഖം തലയെല്ലാം തല്ലി പൊട്ടിച്ച് അങ്ങനെ കിടക്കുന്നത്. അകത്ത് കോടാലി ഇരിപ്പുണ്ടായിരുന്നു.
നായയില്ല, വളർത്തു നായ ഉണ്ടായിരുന്നോ?
ഓരോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി. ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് ഒരനക്കം ഇല്ലാതെ അതേണ്ട ആ വാതിൽ തുറന്നിടത്താ നിൽക്കുന്നത്.
വീട്ടുജോലിക്കാരി രാവിലെ
രാവിലെ വന്നപ്പോൾ അവർ വന്നപ്പോൾ അറിയുന്നത്.
ഇവര് രണ്ടുപേരും തനിച്ച ഇവർ താമസമുള്ളായിരുന്നു.
തനിച്ച് ഉള്ളൂ. മകൻ മരിച്ചുപോയി, മകള് അമേരിക്കയിലാണ്, ഡോക്ടറാണ്.
ആ, Okay okay okay.
Yes, അപ്പോൾ ഇതാണ് ഇതിലെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. ഏതായാലും ന്യൂസ് ബ്രേക്കിംഗ് കംപ്ലീറ്റ് ഈ ഒരു കേസിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മീഡിയ, അതേമാതിരി സോഷ്യൽ മീഡിയ എല്ലാം ഇതുപോലെ ന്യൂസുകളിലേക്ക് തിരിയും. അടുത്തൊരു ന്യൂസ് വരുന്ന സമയത്ത് വീണ്ടും അടുത്തൊരു സിറ്റുവേഷനിലേക്ക് പോകും. ഏതായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വരുന്ന ഇൻഫർമേഷൻ പ്രകാരം പോലീസിന് കുറച്ച് പേരെ സസ്പെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ന്യൂസിന് മനസ്സിലായിട്ടുള്ളത്. നമുക്ക് തുടർന്നും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും താല്പര്യമുണ്ട് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.